Noby, ഒന്ന് ഇവിടെ വരവ്. നമ്മുടെ ഗിന്നസിന് നമുക്ക് വേണ്ടിയിട്ട് പുറകിൽ നിന്ന് പ്രവർത്തിച്ച് നിന്ന കുറെ ആൾക്കാർക്കുള്ള ആദരമാണ് നമ്മളിവിടെ നൽകുന്നത്. നമുക്ക് തുടങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിച്ചാലേ ഈ കാര്യങ്ങൾ നടക്കുള്ളൂ.
പിന്നെ
അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കുന്നത് നമ്മുടെ ഡ്രൈവേഴ്സിനാണ്. അപ്പൊ നമ്മളെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വിളിച്ചുകൊണ്ട് വരുന്നതും കൊണ്ടാക്കുന്നതും ഒക്കെ ഗ്രീൻവേയുടെ ട്രാവൽസ് ആണ്. അവരുടെ വണ്ടികളാണ് നമുക്ക് വേണ്ടിയിട്ട് എപ്പോ ഏത് പാതിരാത്രിയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടാക്കുന്നത്. അപ്പോൾ ഗ്രീൻവേയുടെ MD ഇവിടെ എത്തിയിട്ടുണ്ട്, സുമോദ് ഇവിടെ എത്തിയിട്ടുണ്ട്, സുമോദും ഫാമിലിയും എത്തിയിട്ടുണ്ട്. അപ്പോ സുമോദും ഫാമിലി എന്ന് പറയുമ്പോൾ അവരുടെ കുടുംബം എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്ന ഡ്രൈവർ ചേട്ടന്മാരും ഉണ്ട്. അവരെ എല്ലാവരെയും കൂടി കൊണ്ട് സുമോദ് വരിക. ഒപ്പം സുമോദിന്റെ ഫാമിലി, വൈഫും മക്കളും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വരൂ, ഇങ്ങോട്ട് വരൂ. സുമോദിനുള്ള നമ്മുടെ ആദരം Lins Peter, Muhammad Riyas, Manoharan K, Shan M. Mike എന്തായാലും കൈയിരിക്കുന്ന സ്ഥിതിക്ക് ചോദിക്കട്ടെ, എങ്ങനെ ഇവരെല്ലാരെയും കൂടി ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്യുന്നത്? ഏത് സമയത്തും വിളിച്ചാൽ എന്തായാലും ഒരു വണ്ടി ഉണ്ടാവുമല്ലോ, അതെങ്ങനെയാണ്?
അതാണ് ഇതിന് പിന്നിലുള്ള രഹസ്യം.
ആണല്ലേ? അത് തൽക്കാലം വെളിവാക്കാൻ പറ്റില്ല അതല്ലേ?
അത് വെളിവാക്കാൻ പറ്റില്ല.
പക്ഷെ ഇവരെല്ലാരും പറയുന്നുണ്ട് എപ്പോ വന്നാലും ഇപ്പൊ സുമോദ് വിളിച്ച് പറയും ഇപ്പൊ പോകാനെന്ന് പറയുന്നത് അല്ലേ?
തീർച്ചയായും അതാണ് നമ്മളെ വിജയം.
100% ഞാൻ നോ ഡൗട്ട്. അപ്പൊ അതാണ് ഗ്രീൻവേയുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്, പറയാതിരിക്കാൻ സാധിക്കില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും നമ്മൾ നേരിട്ട് അനുഭവിക്കുന്നുണ്ട്, നമുക്കറിയാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എഴുതി വെച്ചാലോ എന്ന് ആലോചിക്കുകയാണ്, ഗ്രീൻവേ ഈ വീടിന്റെ ഐശ്വര്യം.
അത്രയ്ക്ക് വേണ്ടായിരുന്നു.
സുമോദ്, thanks a lot കേട്ടോ. Thanks a lot for the whole heart support.
Okay okay okay.
Thank you,
എങ്കിലും ഞങ്ങളെ വിളിച്ച് ആദരിച്ചതിൽ വളരെയധികം thanks ഉണ്ട്.
thank you. Okay, thanks a lot.
Okay, thank you.